പാലക്കാട് അട്ടപ്പാടിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. തേക്കുവട്ട സ്വദേശി ശാന്തകുമാറാണ് മരിച്ചത്. ഐഷത്തുൽ ഷംന പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകും. ഷംന, എപ്പോഴായിരുന്നു ഈ കാട്ടാന ആക്രമണം ഉണ്ടായത്? തുടർച്ചയായി കാട്ടാനകൾ ഇറങ്ങി മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന മേഖലയിലാണോ ഈ അപകടം സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ?
തീർച്ചയായും വിജയകുമാർ, കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ നാല് മരണങ്ങളാണ് കാട്ടാന ആക്രമണത്തിൽ സംഭവിച്ചത് ഈ മേഖലയിൽ മാത്രം. നിരന്തരം കാട്ടാന ആക്രമണവും അതുപോലെ പുലിശല്യവും ഉള്ള ഒരു മേഖലയാണിത്. ഈ വന്യജീവി ആക്രമണം ചൂണ്ടിക്കാട്ടി നിരവധി തവണ ആളുകൾ പരാതി നൽകിയ ഒരു ഏരിയ കൂടിയാണ്. എന്തായാലും ഇന്ന് രാത്രി ഇന്ന് വൈകിട്ട് ആറ് മുക്കാലോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. താവളമുള്ളി റോഡിലെ താഴെ മഞ്ചിക്കേണ്ടിക്ക് സമീപമാണ് അപകടമുണ്ടാകുന്നത്. ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ ഈ തേക്കുവട്ട സ്വദേശി ശാന്തകുമാറിനെ കാട്ടാനക്കൂട്ടത്തിൽ അകപ്പെടുകയായിരുന്നു. ഇതോടുകൂടി കാട്ടാന ആക്രമിച്ചു. കാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ മര മരിക്കുകയും ചെയ്തു. എന്തായാലും ഈ പ്രദേശത്ത് കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ നാല് മരണങ്ങളാണ് കാട്ടാന ആക്രമണത്തിൽ മാത്രം ഉണ്ടായത്. ഇതോടുകൂടി ഈ മേഖലയിൽ ഈ നിരന്തരമായ ഒരു സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ പ്രതിഷേധവും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ കാട്ടാന ആക്രമണത്തോടു കൂടി തന്നെ വനംവകുപ്പ് ഇപ്പോൾ നിരീക്ഷണം തുടരുകയാണ്. ഒപ്പം തന്നെ ജാഗ്രത തുടരാൻ ആളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിജയകുമാർ.
തേക്കുവട്ട സ്വദേശി ശാന്തകുമാറിനാണ് ദാരുണാന്ത്യം. വിവരങ്ങളാണ് ഷംന നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.